ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോയിൽ നിന്നൊക്കെ വാങ്ങിച്ച കുറച്ചധികം പ്രൊഡക്ട്സ് ആട്ടോ. അത്യാവശ്യം നല്ല ഓഫറിൽ കിട്ടിയ പ്രൊഡക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ ശബ്ദത്തിന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, ജലദോഷമൊക്കെ പിടിച്ച കാരണമാണ്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഒരു ഇരുപത്തഞ്ച് ലിറ്റർ O T G ഓവണാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. വെറും മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് എനിക്ക് ഈ O T G ഓവൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിട്ടുള്ളത്. അറുപത്തൊമ്പത് ശതമാനം ഓഫറാണ് കേട്ടോ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലുള്ളത്. ഈ ഓഫർ ഇപ്പോഴും ഫ്ലിപ്കാർട്ടിലുണ്ട്. നിങ്ങൾ ആരെങ്കിലും എന്നെ പോലെ O T G ഓവണൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ബെസ്റ്റ് ടൈമാണ്, ഓടിപ്പോയിട്ട് വാങ്ങിച്ചോളി. കാരണം ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ O T G ഓവൻ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്താറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഓഫറല്ലേ. ഇതിൻ്റെ കൂടെ റോട്ടിസറി സെറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്. ഇതാ ഇതൊക്കെയാണ് അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ. പിന്നെ ഓവണിനെ കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ഞാൻ വാങ്ങിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഞാൻ പെട്ടെന്ന് വീഡിയോ ഇടാനുള്ള കാരണം തന്നെ ഇതിൻ്റെ ഓഫർ കഴിയുന്നതിന് മുന്നേ വാങ്ങിക്കാനുള്ളവർക്കൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്യാം. ഇത് ഒരു മിക്സിയാട്ടോ. ആയിരം വോൾട്ടിൻ്റെ മിക്സിയാണ്. നമ്മൾ O T G oven ആയിരത്തി അറുന്നൂറ് വോൾട്ടാട്ടോ. മിക്സി ആയിരം വോൾട്ടിൻ്റെ ആണ്. അടിപൊളി പ്രൊഡക്റ്റാണ്. ഞാനിതിന് ഫൈവ് സ്റ്റാർ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനിത് ഉപയോഗിച്ച് ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ കൂടെ എനിക്ക് നാല് ജാറുകളായിരുന്നു കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് അരി ഉഴുന്ന് ഒക്കെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ജാറാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ജാറ് നോക്കാം. ഇത് പൊടിച്ചെടുക്കാനൊക്കെ പറ്റിയ ജാറാണ്. നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലാണ് അധികവും തേങ്ങയൊക്കെ അരയ്ക്കാറുള്ളത്. അടിപൊളിയാണ്. ഇനി നമുക്ക് മൂന്നാമത്തത് നോക്കാം. ഞാൻ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ. ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപക്കാണ് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. മുപ്പത്തെട്ട് ശതമാനം ഓഫറിലാണ് കേട്ടോ. പത്തായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. Ten thousand five hundred nineteen rupees. ക്ലിയറായി വിചാരിക്കണേ. ഇനി അവസാനത്തെ ജാറ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ജ്യൂസർ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നമുക്ക് ജ്യൂസൊക്കെ അടിക്കുന്ന സമയത്ത് കുറച്ചധികം ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരേ സമയം അടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ അടപ്പിൻ്റെ മുകളിലും ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും. അപ്പോൾ നമ്മൾ മിക്സി ഉപയോഗിക്കുന്ന സമയത്ത് അതിങ്ങനെ പിടിച്ച് വെച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അരിയൊക്കെ അരയ്ക്കുന്ന സമയത്ത് നമുക്കതങ്ങ് ക്ലോസ് ചെയ്തിട്ടിട്ട് വേറെ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റും. ഇനി നമുക്ക് അടുത്തത് ഓപ്പൺ ചെയ്യാം.
ഇതാണ് ഡോർ ക്ലോസർ ടോപ്പ്. ഇതെന്തിനാ ഉപയോഗപ്പെടാന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഡോറിൻ്റെ അടിഭാഗത്തൊക്കെ ഗ്യാപ്പുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഉപകാരപ്രദമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞങ്ങളെ ബെഡ്റൂമിൻ്റെ ഡോറാണ്. അതിൻ്റെ അടിഭാഗത്ത് നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചിട്ടുള്ളത്. ഇത് ഞാൻ മീഷോന്നാട്ടോ മേടിച്ചത്. എൺപത്തി ഏഴ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ നീളം കുറച്ച് കൂടുതലായത് കാരണം ഞാനിത് ചെറുതായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വാതിലിൻ്റെ അടിഭാഗത്തൊക്കെ ഗ്യാപ്പുള്ളത് കാരണം കൂറ, പല്ലി ഇതിനെ കൊണ്ടൊക്കെ ഭയങ്കര ഉപദ്രവമാണ്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ എ സി ഉപയോഗിക്കുന്ന സമയത്ത് കൂളിങ് പുറത്തേക്ക് പോകും. ആ സമയത്ത് ഞങ്ങൾ ഇതിൻ്റെ അടിയിൽ മാറ്റൊക്കെയാണ് കൊണ്ടുപോയി ഇടാറുള്ളത്. പക്ഷേ ഇത് വാങ്ങിച്ചതിന് ശേഷം കുറച്ച് നല്ല യൂസ്ഫുള്ളാട്ടോ. അതവിടെ ക്ലോസായി കിടക്കും. അടിപൊളി പ്രൊഡക്റ്റാണ്. അതിനും ഞാൻ ഫൈവ് സ്റ്റാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ബാഗാണ്. ഇപ്പോഴാണോ ബാഗ് കാണിക്കണേന്ന് നിങ്ങൾ വിചാരിക്കണ്ട. സ്കൂൾ തുറപ്പിന് വാങ്ങിച്ച ബാഗ് പെട്ടെന്ന് കേട് വന്നു കേട്ടോ. ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, അത് പെട്ടെന്ന് കേട് വന്ന്. അതിന് ശേഷം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ള ബാഗാണിത്. ബാഗ് ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു മാസമായി. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ഞാൻ ഇതിനും ഫൈവ് സ്റ്റാർ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ നല്ല പ്രോഡക്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. നമ്മളല്ലാത്ത റിട്ടേൺ അടിക്കുമല്ലോ. ആ ബാഗിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബാഗൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാമല്ലോ. ഇനി ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ദാ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതൊരു തരം സ്റ്റാൻഡാണ്. ഇനി ഈ സ്റ്റാൻഡ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കിച്ചണ് വളരെ ചെറുതാണ്, അതിൻ്റെ സ്ലാബും വളരെ ചെറുതാണ്. അപ്പോൾ എൻ്റെ മിക്സിയും ജാറും ഒക്കെ വെക്കുന്ന സ്ഥലത്താണ് ഞാൻ ഈ ഓവൺ വെച്ചത്. അപ്പോൾ ഇതുപോലൊരു സ്റ്റാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ മിക്സി വയ്ക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് മിക്സിയും ഓവണും എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ എന്നെ പോലെ ചെറിയ കിച്ചണൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇനി സ്ഥലമില്ലാത്തതിനോണ്ട് നിങ്ങൾ ഓവണ് മേടിക്കാണ്ടിരിക്കേണ്ട. ആ സ്റ്റാൻഡ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡാട്ടോ. ഇനി നമുക്കൊരു ചുരിദാർ പരിചയപ്പെടാം. മീഷോയിൽ നിന്ന് മേടിച്ചതാട്ടോ അത്. മുന്നൂറ്റി അറുപത് രൂപയാണ് ഞാൻ മേടിക്കുമ്പോഴുള്ള വില. ഇപ്പോൾ മുന്നൂറ്റി എൺപത് രൂപ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ പോയിട്ട് നോക്കുമ്പോൾ മുന്നൂറ്റി എൺപതാണെങ്കിൽ ഞാൻ നുണ പറഞ്ഞാന്ന് വിചാരിക്കേണ്ട. ഇപ്പോൾ മുന്നൂറ്റി എൺപതായിട്ടുണ്ട്. നല്ല അടിപൊളി ചുരിദാറാണ്. ചുരിദാർ മാത്രമല്ല, ഇതിൻ്റെ കൂടെ പാൻറ്റും ഉണ്ട് കേട്ടോ. ഷോളില്ല, പാൻറ്റും ടോപ്പും ഉള്ളത്. ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് വേറെ ഒരാൾക്കാട്ടോ. ഇതിൻ്റെ ലൈറ്റിന് ചെറിയൊരു പ്രശ്നമുള്ളതിനോണ്ട് ഞാൻ അവസാനം ഒരു ഫോട്ടോ ഇടുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ.